മൺസൂൺ കേരളത്തിൽ തുടങ്ങി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ രോഗികൾ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ആളുകൾക്ക് രോഗം വരുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ്. അതിൻ്റെ ഏറ്റവും പ്രധാന കാര്യം മഴ തന്നെയാണ്. മഴയിലൂടെ അല്ലെങ്കിൽ വെള്ളത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. നമുക്കറിയാം, ഡെങ്കു, ചിക്കൻ ഗുനിയ, ലെപ്റ്റോസ്പൈറോസിസ്, മഞ്ഞപ്പിത്തം, വയറിളക്കം, കോളറ, ഈ തുടങ്ങിയ ഇത്യാദി എല്ലാ രോഗങ്ങളും വരുന്ന സമയമാണ് സത്യത്തിൽ ഇത്. അതുകൊണ്ട് ഓരോ രോഗത്തിനും അതിൻ്റേതായ, നമുക്കറിയാം, ഡെങ്കു ആണെങ്കിലും ചിക്കൻ ഗുനിയൊക്കെ ആണെങ്കിലും വൈറസ് ആണെങ്കിലും ലെപ്റ്റോസ്പൈറ അതേപോലെ കോളറയൊക്കെ ആണെങ്കിൽ ബാക്ടീരിയകളാണ്. ഇതിൻ്റെയൊക്കെ ഉറവിടം സത്യത്തിൽ വെള്ളം തന്നെയാണ്. വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഉള്ളിലേക്ക് നേരെ ചെല്ലാം, വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊണ്ട് അതിലൂടെ കൊതുകുകൾ വളർന്നിട്ട് ആ കൊതുക് കടിച്ചിട്ട് കൊതുകിലൂടെ ഈ വൈറസ് രോഗങ്ങൾ പകരാം. ഇതൊക്കെ വന്നാൽ എന്ത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. നമുക്കറിയാം, മെയിനായിട്ട് പനി തന്നെ ഉണ്ടാവുക, മേലും കയ്യും വേദന, ഛർദി, ചിക്കൻ ഗുനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഗുനിയ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ വളഞ്ഞ് നടക്കുക എന്നുള്ളതാണ്. അത് ജോയിൻസിൽ അത്രയും പെയിന് വരും, വേദനയായിരിക്കും, മാസങ്ങളോളം നീണ്ടു നിന്നേക്കാം. ഇതിലൊക്കെ ഡേഞ്ചറസ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഡെങ്കി ഉണ്ടാവാം, ഡെങ്കി ഹ്യൂമറേജിക് ഫീവറായി മാറാം, കോംപ്ലിക്കേഷനിലേക്ക് പോവാം. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇത്തരം രോഗങ്ങൾ വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ സീസണിൽ, മൺസൂൺ സീസണിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുപാടുകൾ സൂക്ഷിക്കണം. വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ല പ്രതിരോധിക്കുകയാണ്. ആ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യണം? ഹൈജീൻ കീപ്പ് ചെയ്യണം. ഭക്ഷണത്തിലാണെങ്കിലും എല്ലാറ്റിലും വൃത്തിയായിട്ട് സൂക്ഷിക്കും. രണ്ടാമത് നമ്മുടെ ശാരീരിക ശുദ്ധി, കൈ കഴുകിയിട്ട് അല്ലെങ്കിൽ ഭക്ഷണം കഴുകിയിട്ട് മാത്രമേ ഫ്രൂട്ട്സൊക്കെ അങ്ങനെ ഉപയോഗിക്കാൻ പാടുള്ളൂ. മൂന്നാമതായിട്ട് നമ്മുടെ ചുറ്റുപാടുകളെ നമ്മൾ നിയന്ത്രിക്കണം. ചുറ്റുപാടിൽ വെള്ളം കെട്ടി കിടക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിലാണ് ഈ കൊതുകുകളും മറ്റതൊക്കെ വളരുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നാലാമതായിട്ട് വീടിൻ്റെ ചുറ്റിലും നമ്മൾ ഇത്തരം വളർന്നിട്ടുണ്ടെങ്കിൽ, ഇത്തരം കൊതുകുകൾ അങ്ങനത്തെ അത്തരത്തിലുള്ള വസ്തുക്കളുണ്ടെങ്കിൽ, ജീവികളുണ്ടെങ്കിൽ അതിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. ഏറ്റവും പ്രധാനമായിട്ട് വാക്സിനേഷൻ. നമുക്കറിയാമല്ലോ, നമ്മൾ കുട്ടികളെ വാക്സിനേഷൻ കൊടുക്കുന്നതിൽ നമ്മൾ വളരെ പിന്നിലാണ്. അത് നമ്മൾ ഇനിയും പാടില്ല. പ്രതിരോധ ശക്തി കുട്ടികൾക്ക് വളർത്തണമെങ്കിൽ, പ്രതിരോധം ഉണ്ടാക്കണമെങ്കിൽ വാക്സിനേഷൻ വേണം. എന്ന് വെച്ചിട്ട് നമ്മൾ ഇത്രയും കുട്ടികളെ, പ്രത്യേകിച്ചും വലിയ ആളുകളാണെങ്കിലും കുട്ടികളാണെങ്കിലും നമ്മൾ അവരെങ്ങനെ അടക്കി പിടിക്കണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കുട്ടികൾ വെള്ളത്തിൽ കളിക്കണം, മണ്ണ് കളിക്കണം, പെരിഫറിയിൽ പുറത്തുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടണം. എങ്കിൽ മാത്രമേ അവർക്ക് പ്രതിരോധം ഡെവലപ്പ് ചെയ്യുള്ളൂ. എന്ന് വെച്ച് അതിന് ശേഷം ഇവർക്കൊക്കെ അസുഖം ഉണ്ടാവണം. ശരിക്ക് ഈ അസുഖം ഉണ്ടെങ്കിൽ മാത്രമേ, ആണെങ്കിൽ പ്രതി ഉണ്ടെങ്കിലേ അതിനെ രോധിക്കാൻ വേണ്ടി, അതിനെ എതിർക്കാൻ വേണ്ടി പ്രതിരോധത്തിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് പ്രതിരോധം വർദ്ധിപ്പിക്കാൻ വേണ്ടി മരുന്നുകൾ എന്നൊക്കെ പറയുന്നില്ലേ? സത്യത്തിൽ പ്രതിരോധം വർദ്ധിപ്പിക്കാൻ മരുന്നുകളുണ്ടോ? അങ്ങനെ ഒരു മരുന്നുണ്ടോ ശരിക്കും? പ്രതിരോധം എന്നുള്ളത് നമ്മൾ വാക്സിൻ ആണെങ്കിലും ആ വൈറസിനെ കുത്തിവെച്ചിട്ട് നമ്മളെ ശരീരത്തിനെ അതിന് സജ്ജമാക്കണം. എന്നുവെച്ചാൽ ശരീരം അതിനെതിരെ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് ശരീരത്തിനെ കൊണ്ടുവരാം എന്നതുപോലെയാണ് മൺസൂൺ സീസണിലും അസുഖം വരും എന്ന് വെച്ചിട്ട് കുട്ടികളെ അങ്ങനെ പുറത്ത് വിടാതെ ഓവർ പാമ്പേർഡായിട്ട് കുട്ടികളെ നമ്മൾ വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും ഡേഞ്ചറസ് ആവും. എന്ന് വെച്ചാൽ അസുഖം വരുത്തണം എന്നല്ല ഞാൻ പറയുന്നത്. ഒരു പ്രതിരോധം തീർക്കണമെങ്കിൽ കുട്ടികൾ ഇതിലൊക്കെ എക്സ്പോസ്ഡ് ആയിരിക്കണം. പക്ഷേ അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുട്ടികൾക്ക് ഈ സീസണിൽ കൊടുക്കാൻ പാടുള്ളൂ. ഡയറക്റ്റ് കിണറ്റിൽ നിന്ന് പണ്ട് കാലത്തൊക്കെ ഇഷ്ടംപോലെ വെള്ളം കുടിക്കാൻ പറ്റും. ഇപ്പം നമുക്ക് ധൈര്യമായിട്ട് കുടിക്കാൻ പറ്റില്ല. കാരണം കേരളത്തിൻ്റെ ജനസാന്ദ്രത അത്ര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വെള്ളവും മലീനസമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് റിഫൈൻഡ് അല്ലെങ്കിൽ ചൂടാക്കി തിളപ്പിച്ച്, അതും ചൂടാക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ചൂടാക്കുന്നതിന് പകരം 100 ഡിഗ്രി സെൽഷ്യസ് എങ്കിലും മിനിമം തിളപ്പിച്ചതിന് ശേഷം ആറിയ വെള്ളമേ കുടിക്കാൻ പാടുള്ളൂ. പ്രതിരോധം തീർക്കുന്നതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതോടൊപ്പം തന്നെ അസുഖം വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചികിത്സിക്കണം, അത് വേറെ കാര്യം. പ്രത്യേകം ശ്രദ്ധിക്കുക, മൺസൂൺ പ്രതിരോധമാണ് നമ്മുടെ ഏറ്റവും വലിയ ചികിത്സയായിട്ട് നമ്മളിതിനെ കാണേണ്ടത്.